ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കടവനാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ബിൻസി ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കടവനാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലാ സെക്രട്ടറി പ്രജിത് ലാൽ നയിക്കുന്ന കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കടവനാട് ഇമ്പിച്ചിബാവ സ്മാരക വായനശാല പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ബിൻസി ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, തീർത്തു പറഞ്ഞാൽ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഒരു ഭരണകൂടം നടപ്പാക്കാൻ ശ്രമിക്കേണ്ടതില്ലാത്ത, തീർത്തും ജനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നൊരു പക്ഷെ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലേക്ക് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തി പോകേണ്ടി വരും. ഈ രാജ്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഭരണഘടനാ സംവിധാനമുള്ള രാജ്യമാണ്. ഈ രാജ്യത്ത് സംസ്ഥാനങ്ങൾക്കായാലും കേന്ദ്ര ഭരണകൂടത്തിനായാലും അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും ഡ്യൂട്ടിയും ഒക്കെ ഒരു ഭരണ സംവിധാനത്തിനകത്ത് ഭരണഘടനയ്ക്കകത്ത് അനുശാസിച്ച് അത് നടപ്പിലാക്കി പോകുന്നവരാണ് നമ്മൾ. അങ്ങനെ വരുന്നൊരു സമയത്ത് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിനകത്ത്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ ഭരണ സംവിധാനത്തിനകത്ത് നടപ്പിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. കേരളത്തിന്റെ അവകാശമായിട്ടുള്ള ഇത്ര സാമ്പത്തിക സംവിധാനത്തിനകത്ത് നടപ്പിലാക്കി പോകേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നടപ്പിലാകുന്നുണ്ടോ? ഒരുപക്ഷെ 14-ാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം 15-ാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്ന ഒരു സമയത്ത്, നീതി ആയോഗ് എന്നുള്ള സംവിധാനം മാറി വരുന്നൊരു സമയത്ത്.
അൻസാർ അധ്യക്ഷനായി. വി രമേശൻ, AR Bijin എന്നിവർ സംസാരിച്ചു. കൊല്ലൻപടിയിൽ നടന്ന സമാപനം KP Sukesh Raj ഉദ്ഘാടനം ചെയ്തു. NCV news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.